യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണവുമായി പാലാ സെന്റ് തോമസ് കോളേജിൽ യോഗാ ദിനാചരണം നടന്നു. കോളേജിലെ എൻസിസി, നേവൽ, ആർമി യൂണിറ്റുകളുടെയും അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠത്തിന്റെയും ഷിഫ്സ് ബാഡ്മിന്റൺ അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗാ ദിനാചരണം നടന്നത്. അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു. മനസമാധാനത്തോടെയും ആരോഗ്യത്തോടെയും നല്ല മനുഷ്യരെ ജീവിക്കാനുള്ള ഒരു ജീവിതക്രമമാണ് യോഗയെന്ന് സ്വാമിജി അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷനായിരുന്നു. College vice principal reverend doctor Salvin Thomas Kappilipparambil, NCC Naval Wing Unit ANO Sub Lieutenant Doctor Aneesh Cyriac, NCC Army Wing Unit ANO Captain Tojo Joseph, Shiv School of Badminton അക്കാദമിയിലെ കോച്ചുമാരായ സ്വാതിനാഥ്, ഷിബുജി, രതീഷ് PR, NCC കേഡറ്റുകളായ C C Kannan B Nair, SEO Anand Simon എന്നിവർ സംസാരിച്ചു. ദേശീയ യോഗ മെഡലിസ്റ്റ് ഭാഗ്യലക്ഷ്മി ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും തുടർന്ന് യോഗ പരിശീലനവും നൽകി. ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താനും മാനസിക സംഘർഷം കുറയ്ക്കാനും ഏകാഗ്രതയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാനും സ്വഭാവ വ്യക്തിത്വ രൂപീകരണത്തിനും യോഗ പരിശീലനം വിദ്യാർത്ഥികളെ സഹായിക്കുന്നുവെന്ന സന്ദേശം പൊതുസമൂഹത്തിന് നൽകാൻ യോഗാ ദിനാചരണം സഹായകമാകുകയായിരുന്നു.